Bigboss Malayalam season സിക്സിന്റെ ഈ ആഴ്ചത്തെ വോട്ടിംഗ് ഒക്കെ വലിയ രീതിയിൽ തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് ബുധനാഴ്ച വൈകുന്നേരം വമ്പൻ അട്ടിമറി അട്ടിമറികൾ തന്നെയാണ് വോട്ടിംഗ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രവചനാതീതമല്ലാത്ത രീതിയിലുള്ള ഒരു വോട്ടിംഗ് വോട്ടിംഗ് റിസൾട്ട് തന്നെയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും എന്ത് കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ജാസ്മിൻ ജിന്റോ യുദ്ധമൊക്കെ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ റസ്മിൻ ബായ് സേഫായെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ബുധനാഴ്ച വൈകുന്നേരം ആറ് മുപ്പത് വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇഞ്ചോടിഞ്ച് വാശിയേറിയ പോരാട്ടം തന്നെ നടക്കുമ്പോൾ ഒന്നാം സ്ഥാനം ഈ ഒരു മണിക്കൂറിലും ജിന്റോയുടെ കയ്യിൽ തന്നെയാണ്. ജിൻഡപ്പന്റെ ജിൻഡപ്പനെ മറികടക്കാൻ ഇതുവരെ ബിഗ് ബോസ് ഹൗസിലെ ഒരു മത്സരാർത്ഥി ഇതുവരെ ഇത് ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാല് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ജാസ്മിന്റെ മുന്നേറ്റത്തോടെ ഗബ്രി പോയതിനു ശേഷം ജാസ്മിന്റെ വോട്ടിംഗ് ഒക്കെ കൂടിയിട്ടുണ്ടെങ്കിലും ഗെയിമിൽ അത്ര ആക്റ്റീവ് അല്ലെങ്കിലും ഒരു ലക്ഷത്തി പതിനാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടുമായിട്ട് രണ്ടാം സ്ഥാനം നിലനിർത്തുമ്പോൾ മൂന്നാം സ്ഥാനത്ത് അർജുന്റെ മുന്നേറ്റമാണ് ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അർജുൻ ഇത്രയധികം വോട്ട് എവിടുന്ന് വരുന്നു? ഒരു ലക്ഷത്തി ഒമ്പത് ഒമ്പതിനായിരത്തി നാനൂറ്റി എൺപത്തി ഒമ്പത് വോട്ട് വോട്ട് നിൽക്കുമ്പോൾ ശ്രീതു വോട്ടിംഗ് തകർച്ച തന്നെയാണ് ഈ ഒരു മണിക്കൂറിൽ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ഒരു ലക്ഷം വോട്ട് കടന്നിരിക്കുകയാണ്. ഒരു ലക്ഷത്തി മൂവായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്താണ് നമ്മുടെ സ്വന്തം മുടിയനെ ഇപ്പൊ കാണാൻ സാധിക്കുന്നത്. മുടിയനെ നേരിയ തോതിലുള്ള വോട്ടിംഗ് തകർച്ച, വോട്ടിംഗ് ഉയർച്ചയൊക്കെ മണിക്കൂറുകളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഉയർന്നും താഴ്ന്നും നിൽക്കുകയാണ്. നിലവിൽ ഒരു ലക്ഷം വോട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ശ്രീതുവിന്റെ തൊട്ടടുത്ത് തന്നെയുണ്ട് ഒരു ലക്ഷത്തി മൂവായിരത്തി എഴുപത്തി മൂന്ന് വോട്ടെന്ന് പറയുന്ന ഒരു മുന്നൂറ് വോട്ടോളം വരുന്ന ഡിഫറൻസ് മാത്രമാണ് മുടിയൻ നിൽക്കുമ്പോൾ. ആറാം സ്ഥാനത്താണ് അഭിഷേക് ശ്രീകുമാറിനെ കാണാൻ സാധിക്കുന്നത്. തുടക്കത്തിലൊക്കെ നല്ല പ്ലെയർ ആയിട്ട് വന്ന് വൈൽഡ് കാർഡ് എൻട്രി ഒക്കെ ആയിട്ട് വന്ന് രാജാവായിട്ട് മാറുന്ന അഭിഷേകിനെ കണ്ടപ്പോൾ ഇപ്പൊ തകർച്ചയിലാണ്. തൊണ്ണൂറ്റി ഏഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് വോട്ടുമായിട്ട് ആറാം സ്ഥാനം നിലനിർത്തുമ്പോൾ ഏഴാം സ്ഥാനത്താണ് അപ്സരനെ ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. അപ്സരയ്ക്ക് നേരിയ തോതിൽ വോട്ടിൻ തകർച്ച ഉണ്ടെങ്കിൽ നിലവിൽ അൻസിബേനെ മറികടന്ന് അപ്സര സേഫ് ആയിരിക്കുകയാണ്. തൊണ്ണൂറ്റി നാലായിരത്തി എഴുന്നൂറ്റി അൻപത്തി ആറ് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അൻസിബയാണ് നിലവിൽ എട്ടാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിൽ നിൽക്കുന്നത്. തൊണ്ണൂറ്റി എൺപത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വോട്ടാണ് ഈ ഒരു സമയം വരെ അൻസിബയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ തകർച്ചയുടെ പടുകുഴി വീണ് കിടക്കുന്ന റസ്മിൻ ബായിനെ തന്നെയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുക. എൺപത്തോരായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് വോട്ട് മാത്രമാണ് റസ്മിൻ ഈ ഒരു സമയം വരെ സ്വന്തമാക്കിയ. റസ്മിൻ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയുന്ന രീതിയിലുള്ള ഒരു വോട്ടിംഗ് ടെസ്റ്റുകൾ തന്നെയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയാണ്ടിരിക്കുന്നത്. വരും മണിക്കൂറിൽ റസ്മിനെ ഒരു തിരിച്ചുവരവ് അല്ലെങ്കിൽ ഒരു മുന്നോട്ടുള്ള ഒരു ഉയർച്ച ഉണ്ടാകുമോ ഇല്ലെന്നൊക്കെ ഇനിയും മണിക്കൂറുണ്ട്. അതുകൊണ്ട് തന്നെ മികച്ച പ്രകടനം കാഴ്ചവെച്ചാൽ ഇനിയും മുൻപോട്ട് വരാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ മികച്ച പ്രകടനങ്ങൾ വരും മണിക്കൂർ പ്രതീക്ഷിക്കുക. അപ്പം നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് നിങ്ങൾ വോട്ട് രേഖപ്പെടുത്തിയെങ്കിൽ ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് വോട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. Thank.